ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമാണോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മത്തിക്കറിയാണ് കേട്ടോ. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറെടുത്ത് അരമുറി തേങ്ങ, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഇനി ഒരു ചട്ടിയെടുത്ത് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ ഉപ്പ്, ഒരു മീഡിയം സൈസിൽ ഇഞ്ചി ചതച്ചത്, നാല് പച്ചമുളക്, ഒരു സബോള അരിഞ്ഞത്, ആവശ്യത്തിന് കുടംപുളി, തേങ്ങ അരച്ചത്, കറിവേപ്പില, കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച മീൻ ചേർത്ത് കൊടുക്കണം. ഒന്നേകാൽ കിലോ മത്തിയാണ് കേട്ടോ ഇത്. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് വേവിച്ചെടുക്കണം. മത്തി വെന്തതിന് ശേഷം അരമുറി തേങ്ങാപ്പാൽ, മുക്കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ചട്ടി ഇതുപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കഷ്ണങ്ങളൊക്കെ ഉടയും. അതിനുശേഷം നുര വരുമ്പോൾ കാച്ചൊഴിക്കണം. ഒരു ചട്ടിയെടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. ഉള്ളി ഒന്ന് ഗോൾഡൻ കളറായി വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ മത്തിക്കറി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നെക്സ്റ്റ് റെസിപ്പി ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും thank.